ഹലോ ഫ്രണ്ട്സ്, Sandeep Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പാടത്തൊക്കെ ഇല്ലേ, പാടത്തും തോടുകളിലൊക്കെ നിറച്ച് പ്ലാസ്റ്റിക്കും ചപ്പും ചവറും അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. എന്തായാലും നമ്മുടെ ആ പ്ലാസ്റ്റിക്കും ഈ പ്ലാസ്റ്റിക് കിറ്റും ദേ ഇവിടെ കണ്ട പ്ലാസ്റ്റിക് കുപ്പി, പ്ലാസ്റ്റിക് കിറ്റ്, ഇതെല്ലാം നമ്മൾ പാടത്തുനിന്ന് ഇതെല്ലാം നമ്മൾ കരക്ക് കയറ്റി വെക്കാൻ പോവാണ്. അപ്പോൾ ഇതെങ്ങോട്ട് കൊണ്ടുപോകണമെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഞങ്ങൾ ഇതൊക്കെ ചാക്കിലാക്കി റോഡ് സൈഡിൽ വെക്കാൻ പോവാണ്. എന്തെങ്കിലും ഒന്നെങ്കിൽ വേസ്റ്റൊക്കെ കൊണ്ടുപോകുന്ന ആരെങ്കിലും കൊണ്ടുപോകായിരിക്കും. അത് നമുക്ക് കൃത്യമായിട്ട് തിരക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. എന്തായാലും ഞങ്ങൾ പരിപാടി തുടങ്ങാൻ പോവാണ്. അക്കോ ഗ്ലാസ്സൊക്കെ ഇട്ടോക്കൂ.
ഏടാ
അപ്പൊ ഇതുപോലെ പാടത്തും തോട്ടിലൊക്കെ ഇങ്ങനെ ഇറങ്ങാനായിട്ട് മാക്സിമം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ല കാര്യമാണ് കേട്ടോ. ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്യുന്നത് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലായിടത്തും പനിയും കാര്യങ്ങളൊക്കെയാണ്. മാക്സിമം പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ തോടുകളിലൊന്നും ഉപയോഗിക്കാതിരിക്കുക. രണ്ട് ചാക്കെടുക്കുന്നത്
കിറ്റിനൊരെണ്ണം വേസ്റ്റിനൊരെണ്ണം എന്നുള്ളത് നമ്മൾ എടുക്കണ്ടായിരുന്നു.
കിറ്റും കിറ്റും പ്ലാസ്റ്റിക്കും കൊണ്ട് നമ്മുടെ വെള്ളം നിറയുമെന്നാണ് തോന്നുന്നത്. കാരണം അതിനും മാത്രം പ്ലാസ്റ്റിക് കിറ്റാണ് ഈ ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കിളികളുടെയും, അതായത് ഈ നീർക്കാക്ക, കൊക്ക് അങ്ങനെയുള്ള ജീവികളിലൊക്കെ കൂടയിലൊക്കെ ഉടക്കി ഒരുപാട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചത്തുപോകുന്നുണ്ട് കേട്ടോ. മീനുകളാണെങ്കിലും, അതായത് വെള്ളത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും ഈ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും ഈ വെള്ളത്തിൽ കിടക്കുന്നത് വളരെ ഒരു എന്താ പറയാ ശോകം അവസ്ഥയാണ്. കാരണം ഇത് മൊത്തം പെറുക്കി തീരുമെന്ന് അറിയാൻ മേല. എന്നാലും നമ്മളെ കൊണ്ട് കഴിയാന്നൊക്കെ ഞങ്ങള് തുടങ്ങിയുള്ളൂ. ഫസ്റ്റ് ഒരു സൈഡിൽ തന്നെ ഈ വെള്ളത്തിലൊക്കെ അങ്ങോട്ട് ഇറങ്ങുമ്പോ തന്നെ കിടക്കണത് ഇഷ്ടം പോലെ ഉണ്ട്.
കല്യാണം അതൊക്കെ.
അയ്യോ, അത്യാവശ്യം മഴയൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ തുടങ്ങിയ മഴയാണ്. ആരോ ഫുഡിന്റെ ഒക്കെ വേസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടേക്കുന്നതാണ്.
പക്ഷെ അതിനകത്ത് വേസ്റ്റൊന്നും ഇല്ല.
പക്ഷേ നിങ്ങൾ ഇതുപോലെയുള്ള ഫുഡിന്റെ വേസ്റ്റ് പരിപാടിയൊക്കെ കഴിയുമ്പോൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്നെങ്കിൽ കത്തിച്ച് മാക്സിമം കത്തിച്ച് കളയാൻ നോക്കുക, അല്ലെങ്കിൽ ഇതുപോലെ സൂക്ഷിച്ച് ഒരു ലൈഫ് നമുക്കും ഒരുപാട് ദോഷ വശങ്ങളുണ്ട്. ഇത് ഇത് കാരണം
ഇപ്പോൾ അവിടെ തന്നെ ലാസ്റ്റ് ചാക്കിലോട്ടാക്കാം. എല്ലാം ഇപ്പം ചാക്കി ചാക്കിലേക്കാക്കണല്ലോ, അവിടെ ഇട്ടിട്ട് പൈപ്പേക്കാം.
ചാക്കൊക്കെ കിടപ്പുണ്ട് കേട്ടോ, കുറെ ചാക്ക് എല്ലാം ഉണ്ട്. ഒരു
അത്യാവശ്യം.
അതെന്താണ് എന്തോ കവറിൽ കിടക്കണം.
ഓ, മെഡിക്കൽ വേസ്റ്റാണ്. മെഡിക്കൽ വേസ്റ്റും എന്തോ പാക്കറ്റ്. ആ പാക്കറ്റ് എന്താ നോക്കുന്നു.
അത് മെഡി മെഡിക്കൽ മെഡിക്കൽ വേസ്റ്റാ,
എന്തോ മെഡിക്കൽ എന്തോ ഹോസ്പിറ്റലിൽ നിന്ന് എന്തോ കൊണ്ടുവന്ന് കളഞ്ഞേക്കുന്നത്, പൊട്ടിച്ചിട്ട് കൂടിയില്ല. ഇത് നമുക്കിത് പൊട്ടിച്ചൊഴിക്കാനും പറ്റില്ല, കാരണം ഇതിൻ്റെ അകത്തേക്ക് എന്ത് കെമിക്കലാന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഇങ്ങനെ തന്നെ നമുക്ക് കൊണ്ട് കളയാം. ഇതും
മെഡിക്കൽ വേസ്റ്റാണ് അത്.
എന്തോ ഹോസ്പിറ്റലാ
സിറിഞ്ചൊക്കെ ഉണ്ടായി,
എഞ്ചിൻ കാര്യങ്ങളും എല്ലാം കൂടിയുള്ളതാണ്.
അത് നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ നമ്മൾ.
ശരിക്കും പറഞ്ഞാൽ അഞ്ചാറ് മണിക്കൂറുള്ള പരിപാടിയാണ്. ഞങ്ങൾ രാവിലെ ഇറങ്ങിയാണ്, ഇപ്പം ഏകദേശം ഉച്ചയായി. ഞങ്ങൾ രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റൊക്കെ മേടിച്ചെന്താണ് പോകുന്നത്. ഇനി എങ്ങനെ എന്തായാലും, കാരണം ഒരുപാട് ദൂരം ഉള്ളതുകൊണ്ട് കുറേ ഏരിയ ഉള്ളതുകൊണ്ട് അറിയാമായിരുന്നു ഇപ്പോഴൊന്നും തീരൂലെന്ന്. കണ്ട നമ്മുടെ ഏകദേശം ഏരിയയാണ് ഈ ചുറ്റിനും കാണുന്നത്. ഇത് ഇത് മൊത്തം നമ്മൾ കവർ ചെയ്യണം. ഒറ്റ ദിവസം കൊണ്ടൊന്നും നടക്കണ പരിപാടിയല്ല. ബൾബൊക്കെ കുത്തിക്കയറി പാവങ്ങളെ മീൻ പിടിക്കാൻ വന്ന പാവങ്ങളൊക്കെ കയ്യും കാലൊക്കെ പിടിക്കാനും പുല്ലിയാനൊക്കെ ഇഷ്ടംപോലെ ആളുകൾ വരാറുണ്ട്.
അത് ചില്ല പ്ലാസ്റ്റിക്കാ.
അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ ഇത്രയും പേസ് നമുക്ക് കിട്ടിയതാ. നമ്മളിപ്പോ ഒരു സൈഡിൽ കൂടിയാണ് നമ്മളിപ്പോ വള്ളത്തെ വരുന്നത്. ഇത് മൊത്തം എന്തായാലും ഇന്ന് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ എന്തായാലും ഇന്ന് ഇനി ഇന്ന് മാക്സിമം ഞങ്ങൾക്ക് പറ്റാവുന്നത്ര ഞങ്ങൾ ഇന്ന് എടുക്കും. അത് കഴിഞ്ഞിട്ട് ബാക്കി അടുത്ത ദിവസം പണിയില്ലാത്ത ദിവസം അവിടെ കിടക്കണം.
ആ
അടുത്ത പണിയില്ലാത്ത ദിവസങ്ങളിൽ വന്ന് കംപ്ലീറ്റ് ചെയ്യാന്നാണ് ഓർക്കുന്നത്.
നേരെ കണ്ട ഒരു പൊങ്ങി കിടപ്പുണ്ട്. ചില്ലാണോ? എന്നിട്ട് ആ സൈഡിലോട്ടൊക്കെ നോക്കിയപ്പോഴുണ്ടാ അപ്പുറത്തോട്ടൊക്കെ റൈറ്റിൽ നിന്ന് നോക്കിയേ. ചില്ലല്ലല്ല, പ്ലാസ്റ്റിക് അല്ലേ? ചില്ലാണ്. ആ വെള്ളം കളഞ്ഞേക്ക്.
വെള്ളമാണ്. ഇപ്പൊ തലയെ കുത്തി വീഴല്ലേ മച്ചാ നിറച്ച് ലൂപ്പിക്ക്
എടുത്തോ. ദേ കണ്ടോ, അത് തന്നെ.
മുഖ തീരല്ലേ? ഇവിടെയൊക്കെ വല്ല മൂർഖനാ പാഴുകാനോ കാമ്പാ വല്ല ഉണ്ടാ? ഓ ഗേൾസ്, നിറച്ച് കുപ്പിയാണ്. വേണ്ട, കുപ്പി, പ്ലാസ്റ്റിക്, ചെരുപ്പ്, അത്യാവശ്യം എല്ലാ സാധനങ്ങളും വന്ന് അടിഞ്ഞിട്ടുണ്ട്. ചില്ലൂപ്പിയൊക്കെ പൊട്ടും. അത് ഇതും ചില്ലാണ്. ഇത് നോക്കൂ, ചെരുപ്പ്. ആ ചെരുപ്പ് തന്നെ കുറേ ഉണ്ട് കേട്ടാ.
അതിലുണ്ടെങ്കില്ല.
കുറേ ചില്ലൂപ്പുണ്ട്. ഇതൊക്കെ പൊട്ടി വല്ല മീൻ പിടിക്കണവരെയൊക്കെ കാലെ പൊട്ടി കയറും.
അപ്പോണോ? ഓ, നിലത്ത് പോയി. ഒരു കുപ്പി നിലത്ത് പോയിട്ടുണ്ടേ, എടുത്തിടണേ.
എവിടെ പോയ?
ഇല്ല, അപ്പുറത്ത് വെള്ളത്തിൽ കൂടി ഒഴുകി പോണ.
കൊച്ചാമാരെ, ഇപ്പൊ തന്നെ നമ്മുടെ വള്ളം ഏകദേശം നിറയാറായി. ഇത്രയും പ്ലാസ്റ്റിക് ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ.
ഈ തോടിൻ്റെ ഒന്നും ആയിട്ടില്ല, ഇനി എന്തോരം കിടക്കണം എന്ന് നോക്കിയേ.
അതെ, ഇനി സത്യം പറഞ്ഞാ ഒരു കാൽഭാഗം പോലും ആയിട്ടില്ലെന്ന് വേണം പറയാൻ. പാടത്തിന്റെ ഒരു കാൽഭാഗം പോലും ആയിട്ടില്ല, അപ്പൊ തന്നെ ഇത്രയും വേസ്റ്റായി.
കാൽഭാഗത്തിൽ തന്നെ.
ഇതൊക്കെ എന്ത് ചെയ്യുന്നേ? മച്ചാമാരെ, നമ്മൾ ഈ തോടിന്റെ ഒക്കെ ഇടയ്ക്ക് ഒരു സൈഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ മൂലക്കായിട്ട് ഇഷ്ടം പോലെ വേസ്റ്റാണ് കേട്ടോ കിടക്കണം.
അപ്പൊ സത്യം പറഞ്ഞാൽ ഞങ്ങളത് ഈ ഒരു പാടത്തിന്റെ അപ്പുറത്തെ അറ്റത്തേക്ക് വേറെ ഒരു ചെറിയ കെട്ട് പോലെയുള്ള സ്ഥലമാണ്. അതിന്റെ മൂലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ചവറും പ്ലാസ്റ്റിക്കൊക്കെ കെട്ടിക്കിടപ്പുണ്ട്. കുറേയൊക്കെ തേങ്ങ, മറ്റേ തേങ്ങയും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്. നമുക്ക് മാക്സിമം പ്ലാസ്റ്റിക്കും ചപ്പും ചവറൊക്കെ നമ്മൾ മാക്സിമം കയറ്റാൻ പറ്റുന്നൊക്കെ കയറ്റിയിട്ടുണ്ട് അടുത്ത്.
ഇതേ ഒരു പ്ലാസ്റ്റിക്കിന്റെ പച്ച പാത്രം. ഇതേ കാലിൻ്റെ ഇല്ല, കാലിൻ്റെ അവിടെ തന്നെ ചെരുപ്പ് നമ്മൾക്ക് ഓക്കെ.
എല്ലാമേ പോയി, എല്ലാമേ പോയി.
ഭാഗ്യം വെള്ളം പറഞ്ഞില്ല ഗൈസ്.
നനഞ്ഞു കേസ്, വീണ് കേസ്. ഇവിടെയല്ലേ നീ ഇരുന്ന് വെച്ചാ?
ഞാനവിടെ ഇരുന്നേച്ച്
നീ അതൊന്നും ഇടുക.
ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം,
എനിക്കൊരു ഏ അതെന്ത് പറ്റിയത്?
ഞാൻ അങ്ങോട്ട് വരാം. പക്ഷെ അങ്ങോട്ട് ഇനി അങ്ങനെ വരും.
നീ വാ,
ഇതിന് മേളിൽ കൂടിയാ.
നീ ഇല്ലേ ബൈ ഇവിടെ കുടിച്ചോ.
ആ
പാട്ടൊക്കെ വെച്ച് ഫുൾ ഫുൾ ഓണായിട്ടാ പോകുന്നത്.
അപ്പൊ മച്ചാന്മാരെ, ഞങ്ങൾ ഏകദേശം പകുതി കഴിഞ്ഞ കേട്ടോ. ഇനി അപ്പുറത്തെ സൈഡും കൂടിയേ ബാക്കിയുള്ളു. ഏകദേശം ഒരു വശം ഒരു വശത്തേക്ക് തോട്ടിൽ കൂടി വന്ന് മൊത്തം ആ അറ്റം വരെ ഞങ്ങൾ പോയി. അത്യാവശ്യം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു സൈഡ് കൂടി ഉണ്ട്.
ഈ ഒരു സൈഡ് കവറായി അത്രേ. ഇനിയുള്ളത് അത്രേ കുറച്ചേ ഉള്ളു.
ഇനി അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ബാക്കിയായിട്ട് വരുന്നതായിരിക്കും. ഇനി ബാക്കി ഒരു സ്ഥലം കൂടി ഇപ്പൊ ഇപ്പൊ പോയ പോണ വഴിക്ക് ഇനി കുറച്ചുകൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞ് ബാക്കി വശത്തൊക്കെ ഇനി അടുത്ത ദിവസം നടക്കുള്ളൂ. മൊത്തം തീരത്തില്ല. ആ പോണ വഴിയൊക്കെ നോക്കി എന്തോരം ക്ലീനായി നോക്കി. ഇങ്ങോട്ട് വന്നപ്പോ എങ്ങനെയാണല്ലേ?
അതെ, ആ ദേ ഒരു കുപ്പി കൂടി കിടക്കണം. പോണം, എടുക്കാം. വാ വാ വാ. ആ പങ്കായത്തിൻ്റെ എടുക്കണം അല്ലെ? ഞാൻ എടുക്കണം.
കഷ്ടപ്പെട്ട് രാവിലെ ഇറങ്ങിയതാണ്, പച്ചവെള്ളം കുടിച്ചിട്ടില്ല.
ഐഫോൺ വെള്ളത്തിൽ വീണു.
ഏ എടാ വീണാ തുറക്കണ എവിടെ വീണു?
ആ ദേ ഇതിനകത്ത്
എവിടാ?
കയ്യിൽ എടുത്തതാ, കയ്യിൽ നിന്ന് ഇങ്ങനെ ഒന്ന് പോയി, അപ്പൊ തന്നെ പിടിച്ചെടുത്ത്.
ഓ വെള്ളത്തിൽ മുങ്ങി.
ഭാഗ്യം വള്ളത്തിൽ ഇവിടെ കൂടിയാ പോയത്, തട്ടി ഇങ്ങോട്ട്.
അതാ വെള്ളത്തില്ല. ഓ വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് ഭാഗ്യം.
അതെ,
നോക്കി ഓണാവാൻ നോക്കി,
ഏ ഇതൊക്കെ ഓണം പെർഫെക്റ്റ്.
ഓണായില്ലേ? Very good.
അത് പോയല്ല,
ഐഫോൺ വെള്ളത്തിൽ വീണ് ഗൈസ്. അക്കുതെടുത്തു. അയ്യോ
എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നീങ്ങി വരണ്ടേ.
അയ്യോ, ഇപ്പൊ കൈ പട്ടി ഞാൻ ചെത്തി ശരിയാക്കിയനെ.
അങ്ങനെ അതെടുത്തിട്ട് ഇപ്പോൾ പോവുകയാണ്.
അപ്പോൾ മച്ചാന്മാരെ, ഞങ്ങൾ എന്തായാലും ഇന്നത്തെ പരിപാടി പതിയെ ഒതുക്കണേണ്. അപ്പുറത്ത് ഇനി കുറച്ചുകൂടി ഉണ്ട്. എന്തായാലും ഇനി അടുത്ത ദിവസം വേറെ നമുക്ക് ബാക്കിയൊക്കെ ചെയ്യാം. ഇപ്പം എന്തായാലും ഞങ്ങൾ പതിയെ ഒതുക്കിയാണ്. നമുക്ക് രണ്ട് ചാക്കാണ് നിറച്ചാണ് കിട്ടിയേക്കണത്.
അതെ അതെ. ആറര കിലോ. മറ്റേ
അപ്പൊ നമുക്ക് നൂറ്റിപ്പത്ത് രൂപ കിട്ടിയിരിക്കുകയാണ് ഗേൾസ്.
നടന്നോ?
ഉപ്പ്. Okay bye.
ഇല്ല ബൈ. ചായ കൊടുത്തേക്ക്.
ഏ ആ അപ്പൊ അപ്പൊ നൂറ്റി പ്ലാസ്റ്റിക് കുപ്പി കൊടുത്തിട്ട് നൂറ്റിപ്പത്ത് രൂപ കിട്ടിയിട്ടുണ്ട്.
വേറെ ടാറ്റയൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പൊ
ടാറ്റ.
പുള്ളിക്ക്. അപ്പൊ മച്ചാമാരെ, ഞങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമ്മളെ പുതിയ പുതിയ വീഡിയോയുടെ അപ്ഡേഷൻ എല്ലാം വരാൻ വേണ്ടി, ആ നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തേണ്ടതാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.